Hema committee report പുറത്തു വന്നതോടെ ആകെ അവതാളത്തിലായിരിക്കുകയാണ് മലയാള സിനിമാ മേഖല. അതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു അമ്മ സംഘടനയിലെ കൂട്ടരാജി. മലയാള സിനിമ പടുകുഴിയിലായിരിക്കുന്ന ഈ അവസരത്തിൽ തമിഴ് സിനിമ ഇപ്പോൾ മുതലെങ്കിലും ശുദ്ധികലശം ആരംഭിക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ വെങ്കട് പ്രഭു. മലയാള സിനിമയിൽ പ്രശ്നങ്ങൾ തുടങ്ങി ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ തമിഴ് സിനിമയിലും ചില പ്രശ്നങ്ങൾ തുടങ്ങിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംവിധായകൻ ഇപ്പോൾ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഇടം വേണം. തെറ്റു ചെയ്യുന്നവർക്ക് ശിക്ഷ ഉറപ്പാക്കുക. അതോടെ പുരുഷന്മാർ തെറ്റ് ചെയ്യാൻ ഭയപ്പെടും. മീഡിയ, I T, sports തുടങ്ങി എല്ലാ ഇൻഡസ്ട്രിയിലും സമാന അവസ്ഥയിലൂടെ സ്ത്രീകൾ കടന്നു പോകുന്നുണ്ടെന്നാണ് വെങ്കട് പ്രഭുവിന്റെ അഭിപ്രായം. എന്നാൽ ലൈംഗിക ചൂഷണമുള്ളത് മലയാള സിനിമയിലാണെന്നും തമിഴിൽ അതൊന്നുമില്ലെന്നും നടൻ ജീവ മുൻപ് പറഞ്ഞിരുന്നു. അങ്ങനെയല്ലെന്നും തമിഴിൽ ലൈംഗിക ചൂഷണമില്ലെന്ന് പറയാൻ എങ്ങനെ കഴിയുന്നുവെന്ന് ഗായിക ചിന്മയി ജീവയോട് തിരിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. തമിഴ് സിനിമയിൽ ലൈംഗിക പീഡനം നടക്കുന്നില്ലെന്ന് പറയാൻ അവർക്ക് എങ്ങനെയാണ് കഴിയുന്നത്? ചിന്മയി ഉന്നയിക്കുന്ന ചോദ്യം. അതേസമയം ലൈംഗിക ചൂഷണത്തിന്റെ പേരിൽ തമിഴ് സിനിമയിലെ പ്രമുഖർക്കെതിരെ പട നയിക്കുന്നയാളാണ് ചിന്മയി എന്നാണ് പൊതുവെ പറയുന്നത്. മലയാള സിനിമാ മേഖലയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു തുടങ്ങി അടുത്ത നിമിഷം തന്നെ പ്രതികരണവുമായി നടനും നടികർ സംഘം ജനറൽ സെക്രട്ടറിയുമായ വിശാൽ രംഗത്തെത്തിയിരുന്നു. മലയാള ചലച്ചിത്ര മേഖലയിൽ ഉണ്ടായ പോലെയൊന്ന് തമിഴ് ചലച്ചിത്ര മേഖലയിൽ ഉണ്ടാകാൻ സമ്മതിക്കില്ലെന്നായിരുന്നു വിശാൽ പറഞ്ഞിരുന്നത്. അതോടൊപ്പം നടിമാർക്കെതിരെയുള്ള അതിക്രമം തടയാൻ പ്രത്യേക സമിതി രൂപവൽക്കരിക്കാൻ തമിഴ് താരസംഘടനയായ നടികർ സംഘം തയ്യാറാവുകയാണെന്നും അറിയിച്ചിരുന്നു. തമിഴ് സിനിമയിലും അവസരങ്ങൾക്കായി സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടാകാമെന്നും എന്നാൽ ഇതുവരെ സംഘടനയ്ക്ക് ഇത്തരത്തിൽ പരാതി ലഭിച്ചിട്ടില്ലെന്നും വിശാൽ വ്യക്തമാക്കിയിരുന്നു. തമിഴ് സീരിയൽ മേഖലയിലെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി മുതിർന്ന നടിയും നിർമ്മാതാവുമായ കുട്ടിപ്പത്മിനി രംഗത്തെത്തിയിരുന്നു മുൻപ്. നടി പറഞ്ഞത് ലൈംഗികാതിക്രമം നേരിട്ടതിനെ തുടർന്ന് തമിഴ് സീരിയൽ മേഖലയിൽ ഒട്ടേറെ സ്ത്രീകൾ ജീവനൊടുക്കിയെന്നാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വെങ്കട് പ്രഭു പറഞ്ഞത് വെറുമൊരു പ്രസ്താവന മാത്രമല്ല, തമിഴ് സിനിമാ മേഖലയിലെ ചിലർക്കുള്ള ഒരു മുന്നറിയിപ്പായിരിക്കുമെന്നാണ് പ്രേക്ഷക സംസാരം. കാരണം മലയാള സിനിമയിലൂടെ പ്രേക്ഷകർക്ക് മുൻപിൽ നല്ല പിള്ള ചമഞ്ഞു നടന്നിരുന്ന ചില നടന്മാരുടെ മുഖംമൂടിയാണ് കുറച്ച് ദിവസങ്ങൾ മുൻപ് അഴിഞ്ഞു വീണത്. ദിവസങ്ങൾ മുൻപ് വരെ, അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നത് വരെ തല ഉയർത്തി നടന്നിരുന്നവരാണ് ഇന്ന് മുഖം മറച്ചു നടക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. വെങ്കട് പ്രഭു ഇപ്പോൾ നൽകിയ ഈ ഉപദേശത്തിന്റെ തണലിൽ ഇനി തമിഴ് സിനിമാ മേഖലയിൽ നിന്നും ആരൊക്കെ പേരുകൾ പുറത്തു വരുമെന്ന് കണ്ടറിയണം. അത്തരത്തിലാണ് പലർക്കുമെതിരെയുള്ള ഓരോരുത്തരുടെയും ചോദ്യങ്ങൾ. ഹേമ കമ്മീഷനിൽ രണ്ട് വരിയിലാണ് വെങ്കട് പ്രഭു പ്രതികരിച്ചതെങ്കിലും അതിൽ എന്തൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നതായാണ് പ്രേക്ഷക സംസാരം.